ഇന്ന് നമുക്ക് കുറഞ്ഞ ചേരുവയിലൊരു അടിപൊളി chicken curry ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സർ ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇവിടെ കുറച്ചധികം ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നൊരു പകുതി സവാള, ഒരുപാട് സവാള ചേർക്കരുത്, ഇതുപോലൊരു പകുതി സവാള കട്ട് ചെയ്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കുക. മുളക് നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇതൊരു സ്പൈസി ആയിട്ടുള്ളൊരു chicken കറിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് അരയും ചെയ്യരുത്. ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം. അതിലേക്ക് നമ്മൾ ഉള്ളിയും മുളകും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഈ ചതച്ച് വെച്ച ഉള്ളിയും മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഉള്ളിയുടെയും മുളകിൻ്റെയൊക്കെ ചെറുതായിട്ടുള്ള ആ പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റി, ഒരുപാടിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ മണം ഫുള്ളായിട്ട് കളയാൻ പാടില്ല. ഇപ്പം ചെറുതായിട്ട് ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രാവിലെ കഴുകി വെച്ച കാരണമാണ് ഇതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും ചേർത്ത് മിക്സ് ചെയ്ത് കേട് വരാതിരിക്കാൻ മിക്സ് ചെയ്ത് വെച്ചത്. ഇപ്പോഴാണെങ്കിൽ നമ്മൾ അപ്പളേക്കപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്യേണ്ട, ചിക്കൻ അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആ മിക്സർ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ആ മുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പിട്ടിട്ടാണ് ഞാൻ ചിക്കനിൽ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിരുന്നത്. അതുകൊണ്ട് കുറച്ച് ഉപ്പ്, ഗ്രേവിക്ക് വേണ്ട കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നേരെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യുക. ഇപ്പം ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. അതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുത്തോളൂ. ഞാൻ ഒരുപാട് ഗ്രേവി എനിക്ക് ആവശ്യമില്ല, ഇതുപോലെ ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നേരെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. അപ്പോൾ ഈ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന chicken curry എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ.